ഹായ് ഹലോ, ഞാൻ സീനയാണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു ഓണം മേക്കപ്പ് ലുക്കാണ് കേട്ടോ. സിമ്പിളായിട്ട് എൻ്റെ പോലത്തെ സ്കിൻ ടോണാണ് എന്നുണ്ടെങ്കിൽ, ടെക്സ്ചറും എൻ്റെ പോലത്തെ ഫേസിൽ ടെക്സ്ചറൊക്കെ ഉള്ള ഫേസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മേക്കപ്പ് ലുക്കാണ് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് നല്ലൊരു എന്താ പറയുക ബേസാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്കിന്നൊന്ന് പ്രെപ്പ് ചെയ്യാനുണ്ട്. ആദ്യം നമ്മൾ ഫേസൊക്കെ വാഷ് ചെയ്തതിന് ശേഷം നല്ലൊരു ടോണർ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇന്ന് കുറച്ച് മേക്കപ്പ് ചെയ്യണോണ്ട് തന്നെ സ്കിൻ കെയർ നന്നായിട്ട് ചെയ്തിരിക്കണം. ടോണറായിട്ട് ഞാൻ യൂസ് ചെയ്യണത് ലവ്കോ എന്നിട്ടുള്ള ബ്രാൻഡിൻ്റെ ഒരു വൈറ്റമിൻ സി ടോണറാണ് കേട്ടോ. വൈറ്റമിൻ സി യൂസ് ചെയ്യണത് നമ്മുടെ സ്കിന്ന് കുറച്ചിങ്ങനെ ബ്രൈറ്റ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ടോണർ യൂസ് ചെയ്യുന്നത് ജസ്റ്റ് ഒരു ഹൈഡ്രേഷൻ കിട്ടാനായിട്ടാണ് കേട്ടോ. ഫേസ് നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കും. അപ്പോൾ അത് ചെയ്തതിന് ശേഷം നമുക്കൊരു ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഏത് മോയ്സ്ചറൈസറാണോ നിങ്ങൾ യൂസ് ചെയ്യണത് അത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ നിവ്യയുടെ മുമ്പൊക്കെ ഉണ്ടാവണം, നമ്മളെപ്പോഴും ഗൾഫിൽ നിന്നൊക്കെ ഇങ്ങനെ നമ്മുടെ റിലേറ്റീവ്സോ ആരെങ്കിലൊക്കെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരാനുള്ള ക്രീമില്ലേ, ആ ഒരു നൊസ്റ്റാൾജിക് ക്രീമാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യണം. ചെറുതായിട്ട് എൻ്റെ ഫേസ് ഒരു ഇത്തിരി ഡ്രൈ ഉണ്ട്, ചില ഭാഗത്ത് ഡ്രൈയും കോമ്പിനേഷൻ സ്കിൻ പോലെ ഇട്ടിട്ടുണ്ട് ഇപ്പം. ചില ഭാഗത്ത് ഡ്രൈയും ചില ഭാഗത്ത് ഓയിലിയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ചിങ്ങനെ ഒരു ഹെൽത്തി ആയിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അതിന് ശേഷം നമുക്ക് സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഓണത്തിന് ഷൂട്ടിനോ എന്തെങ്കിലും കാര്യത്തിന് പുറത്ത് പോകുന്ന ആൾക്കാരാണെങ്കിൽ മസ്റ്റായിട്ട് എപ്പോഴും യൂസ് ചെയ്യേണ്ടതാണ്. പക്ഷേ ഇന്നിപ്പോൾ ഇത്തിരി സ്പെഷ്യലായിട്ടിരിക്കുക കേട്ടോ. നന്നായിട്ട് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം, ഇല്ലെങ്കിൽ നിങ്ങൾ കരിഞ്ഞ് പണ്ടാരടങ്ങിപ്പോവും. അപ്പോൾ നന്നായിട്ട് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് മേക്കപ്പ് ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ള വ്യക്തികളാണെങ്കിലേ ഈ ഒരു ടിൻറ്റുള്ള സൺസ്ക്രീനുകൾ നല്ലതായിരിക്കും കേട്ടോ. അഫോർഡബിൾ റേഞ്ചിൽ പല പല ബ്രാൻഡുകളുടെ സൺസ്ക്രീൻ ഇങ്ങനെ ഇപ്പം അവൈലബിൾ ആണ്, ടിൻറ്റുള്ള സൺസ്ക്രീൻ. അപ്പം നിങ്ങളത് യൂസ് ചെയ്താൽ മതി. അപ്പം നല്ലൊരു ടിൻറ്റും കിട്ടും, ഷിയർ കവറേജ് ആയിരിക്കും, അങ്ങനെയും കിട്ടും, പിന്നെ നല്ല പ്രൊട്ടക്ഷനും കിട്ടും കേട്ടോ. അതിന് ശേഷം നമുക്ക് ആദ്യം തന്നെ നമുക്ക് സെറ്റിംഗ് സ്പ്രേ അപ്ലൈ ചെയ്ത് കൊടുക്കാം. മേക്കപ്പ് സെറ്റിംഗ് സ്പ്രേ ഇല്ലേ, അത് ജസ്റ്റ് ഒന്ന് ഫേസിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യണ മേക്കപ്പുകളെല്ലാം നല്ല ലോക്കായിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിനാണ് നമ്മൾ സെറ്റിംഗ് സ്പ്രേ, ഫേസിലത്തെ സെറ്റിംഗ് സ്പ്രേ യൂസ് ചെയ്യണത്. അതിനുശേഷം ഞാൻ യൂസ് ചെയ്യണത് ഈ ഒരു ലോറിയൽ പാരീസിൻ്റെ ഒരു സിറം ടിൻറ്റാണ് കേട്ടോ. നല്ലതാണിത്, നല്ലൊരു എന്താ പറയുക ഗ്ലോ ഫിനിഷ് കിട്ടും. എൻ്റെ ഓയിലി സ്കിന്നാണ്, എന്നിട്ട് പോലും എനിക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാം ഇത് എത്രത്തോളം നല്ലതാണെന്ന്. പിന്നെ ഇത് നല്ല കവറേജ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ, ഇത് ജസ്റ്റ് ഒരു ഷിയർ കവറേജേ ഉള്ളൂ, എന്തോ ടിൻറ്റിൻ്റെ ആ ഒരു എഫക്റ്റേ ഉള്ളൂ.
പക്ഷെ നല്ലതാണ്. നമുക്കൊരു 2 ലെയറൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഫിനിഷിങ് കിട്ടും, ഒരു ഹെൽത്തി ഗ്ലോ കിട്ടും. അങ്ങനെ അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് പർച്ചേസ് ചെയ്യാം. റിയൽ MRP എനിക്ക് തോന്നുന്നു 999 ആണെന്ന് തോന്നുന്നു. പക്ഷെ നമുക്ക് ഡിസ്കൗണ്ടിൽ നൈക്ക, ഫ്ലിപ്കാർട്ട്, ആമസോൺ അങ്ങനത്തെ എല്ലാവിധ ആപ്പുകളിലും കിട്ടും. ഞാനിത് വാങ്ങിച്ചത് മിന്ത്രയിൽ സെയിൽ നടന്ന സമയത്താണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ എനിക്കൊന്ന് 400 സംതിങ്ങിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടിയത് കേട്ടോ. എനിക്കത് ഭയങ്കര വേർത്തായിട്ട് തോന്നി. കാരണം ഫൗണ്ടേഷനാണോ അല്ല, ടിൻ്റാണോ അതുമല്ല, അങ്ങനത്തെ ഒരു ഐറ്റം ഉണ്ട് ഇത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ സെയിലൊക്കെ ഉണ്ടല്ലോ, അപ്പം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഇതൊരു ലെയർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു ഗ്ലോയും പിന്നെ ചെറിയൊരു ഫ്രഷ്നെസ്സും ഫേസിൽ തോന്നുന്നുണ്ട്. പിന്നെ നിങ്ങൾ നന്നായിട്ട് ചെവിയിലും കഴുത്തിലും ഒക്കെ അപ്ലൈ ചെയ്യാൻ നോക്കുക. നാച്ചുറൽ ലൈറ്റിൽ ജസ്റ്റ് ഒന്ന് നോക്കുക, ഫേസ് കറക്റ്റാണോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ഒന്നും കൂടി സെറ്റിംഗ് സ്പ്രേ അടിച്ചു കൊടുക്കുക കേട്ടോ. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാൻഡ്വിച്ച് മെത്തേഡ് പോലെയാണ് കേട്ടോ. അതായത് ആദ്യം സെറ്റിംഗ് സ്പ്രേ അടിച്ചു, പിന്നെ നമ്മൾ ഈ ഒരു സിറം ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്തിട്ട് പിന്നെ ഒന്നും കൂടി നമ്മൾ സെറ്റിംഗ് സ്പ്രേ, അപ്പോൾ ഡബിൾ ലോക്ക് ചെയ്തു നമ്മൾ ഫേസിലത്തെ ആ ഒരു മേക്കപ്പ്. പിന്നെ വന്നിട്ട് ഞാൻ കൈയൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് വെറ്റ് വൈപ്സ് വെച്ചിട്ട്. അല്ലെന്നാണെങ്കിൽ പിന്നെ ഡ്രസ്സിലൊക്കെ ആക്കും അങ്ങനത്തെയൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ ജസ്റ്റ് ഒരു ടാൽക്കം പൗഡർ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത്തിരി പൊട്ടി പിടിച്ച പോലെ ഇരിക്കുമെങ്കിലും കുറച്ച് കഴിയുമ്പോൾ സെറ്റ് ആയിക്കോളൂ കേട്ടോ. പിന്നെ ഞാനിത് നമ്മുടെ സുഡിയോന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു I shadow സ്റ്റിക്കാണ് കേട്ടോ. എനിക്കെന്തോ ഇപ്പോൾ I shadows ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അതിലിങ്ങനെ വെറൈറ്റി വെറൈറ്റി കാണുമ്പോഴത്തേക്കും ഒന്ന് പരീക്ഷിച്ച് നോക്കണം എന്നുള്ള രീതിയിൽ വാങ്ങിക്കണേണ്. അപ്പോൾ ഈ ഒരു I shadow stick എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഒരു ഷാമ്പയിൻ ഷെയ്ഡാണ്. നമ്മുടെയൊക്കെ സ്കിൻ, അതായത് എൻ്റെ ഒരു സ്കിൻ ടോണാണ് നിങ്ങളെങ്കിലും അല്ലെങ്കിൽ എന്നേലും ഫെയർ ആണെങ്കിലും നിങ്ങൾക്കിത് ചേരും. കാരണം വെച്ചാൽ നല്ലൊരു ഷെയ്ഡ്, ഒരു നാച്ചുറലായിട്ടുള്ളൊരു ഷെയ്ഡ്, നമുക്ക് നൈറ്റൊക്കെ പോകുമ്പോഴത്തേക്കും ചെത്തിപ്പൊളിച്ച് പോകാൻ പറ്റും, അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്. ഞാനിത് നന്നായിട്ട് കണ്ണിൻ്റെ ലിഡിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിലൊരു എന്താ പറയുക ബ്ലഷോ ടിൻറ്റോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിലൊരു റെഡ് ടിൻറ്റ് ഒന്ന് കൊടുക്കാം. അപ്പോൾ ഒരു ഇത്തിരി ഉണർവുള്ള പോലെ തോന്നും കേട്ടോ. അങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യാം. പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഫേസിൽ ടച്ച് ചെയ്യണ്ട എന്നുള്ള രീതിയിൽ വെച്ചിട്ട് ഞാൻ ഈ പൗഡർ പഫില്ലേ അത് വെച്ചിട്ടാണ് ഞാൻ പിന്നെ എല്ലാം ചെയ്യണത്. അത് ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ടാണ്. അപ്പം ഞാൻ കാജൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ ജസ്റ്റ് ഹെർബ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ കാജലാണ് കേട്ടോ. അത്ര പിഗ്മെൻറ്റഡ് അല്ല, പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ കേളർ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേളർ. നാച്ചുറലായിട്ട് നമ്മുടെ ഐലാഷസൊക്കെ ഇങ്ങനെ കേളായിട്ടിരിക്കും. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് ഒരു 10 സെക്കൻഡ് നമ്മൾ ജസ്റ്റ് ഹോൾഡ് ചെയ്യുക. അപ്പോൾ തന്നെ ഒരു നാച്ചുറലായിട്ട് നമ്മുടെ ലാഷസൊക്കെ ഇങ്ങനെ ബെൻഡായിട്ടിരിക്കും. ഇതിൻ്റെ പുറത്ത് നമ്മൾ മസ്കാര ഇട്ട് കഴിയുമ്പോഴത്തേക്ക് 2 കോട്ട് ഇട്ട് കഴിയുമ്പോൾ തന്നെ നല്ല കിടിലനായിട്ടിരിക്കും കേട്ടോ, ഏത് മസ്കാരയാണെങ്കിലും. അപ്പം നിങ്ങളിതൊന്ന് ഇതിലൊന്ന് ഇൻവെസ്റ്റ് ചെയ്യുക കേട്ടോ. അത്യാവശ്യം നിങ്ങളൊരു മേക്കപ്പ് സ്പഞ്ച്, പിന്നെ എന്താ പറയുക ഒരു പൗഡറിൻ്റെ ഒരു പഫ്, പിന്നെ ഇങ്ങനത്തെ ഒരു കേളർ, ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ മേക്കപ്പൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നന്നായിട്ട് കേൾ ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഐലൈനർ വരച്ചു കൊടുക്കാം. അത് നല്ല വിങ്ങൊക്കെ ഇട്ടിട്ട് ചെയ്യണം കേട്ടോ, കാരണം ഒരു നാടൻ ലുക്കല്ലേ. അപ്പോൾ ഒരു വാലൊക്കെ ഇട്ട് കണ്ണെഴുതാം എന്ന് വിചാരിച്ചു. ഇതെൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആണ് സുഡിയോയിലത്തെ ഈ ഒരു ലൈനർ. നല്ല ജെറ്റ് ബ്ലാക്കാണ്, നല്ലൊരു ഗ്ലോസി ഫിനിഷാണ്. അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും പോവില്ല, അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ആണ്. അപ്പോൾ അത് വെച്ചിട്ട് നല്ല നീറ്റ് കണ്ണെഴുതി കൊടുക്കുന്നുണ്ട്. രണ്ട് കണ്ണിൽ നല്ല നല്ല ഭംഗിയായിട്ട് എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്ക് മസ്കാര അപ്ലൈ ചെയ്ത് കൊടുക്കാം. മസ്കാരക്ക് ഞാൻ എലൈറ്റിൻ്റെ മസ്കാര ആണ് എടുത്തേക്കുന്നത്. നല്ല മസ്കാരയാണ്, എന്ന് വെച്ചാൽ അധികം പ്രൈസ് ഇല്ല, എന്നാൽ ആ ഒരു ചെറിയ എമൗണ്ടിനേലും നന്നായിട്ടിത് പെർഫോമും ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ നമ്മുടെ ലാഷസൊക്കെ ഇങ്ങനെ എന്താ പറയുക നല്ല വിടർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് ജസ്റ്റ് എന്താ സ്റ്റാർട്ട് ചെയ്യാനാണ്, ആദ്യമായിട്ടൊന്ന് നോക്കാനാണെന്നാണെങ്കിൽ ഈ ഒരു എലൈറ്റിൻ്റെ മസ്കാര ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നമുക്ക് ജസ്റ്റ് ഹെർബിൻ്റെ ഈ ഒരു ടിൻറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്, നല്ലൊരു മോ പിങ്ക് ഷെയ്ഡാണ്. ഇത് വെച്ചിട്ട് ഞാൻ ബ്ലഷായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. അധികമൊന്നും ഇടണില്ല, ഞാൻ ചെറുതായിട്ടേ ബ്ലഷ് യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ജസ്റ്റ് നമ്മുടെ നോസിൻ്റെ ടിപ്പിൻ്റെ അവിടെയും പിന്നെ കുറച്ചിങ്ങനെ അവിടെ ഒന്ന് ജസ്റ്റ് ബ്ലെൻഡാക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ ചീക്സിൻ്റെ അവിടെയൊക്കെ, പിന്നെ കുറച്ച് നമ്മുടെ ചിന്നിൻ്റെ അവിടെ ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കണമെങ്കിൽ ഒരു നാച്ചുറൽ ബ്ലഷ് ചെയ്തിട്ടുള്ള ഒരു ലുക്ക് കിട്ടും കേട്ടോ. നിങ്ങൾക്ക് കുറച്ചുകൂടി ടിൻറ്റൊക്കെ ആണെങ്കിലല്ലേ, വാട്ടർ ടിൻറ്റില്ലേ, അങ്ങനത്തെ ടിൻറ്റൊക്കെ ആണെന്നാണെങ്കിൽ പിന്നെയും നാച്ചുറൽ ലുക്കായിരിക്കും കേട്ടോ. നിങ്ങൾ ടിൻറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഞാൻ നമ്മുടെ സ്മിറ്റൻ ആപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു ബ്ലഷ് നമുക്കിങ്ങനെ ട്രയൽ യൂസ് ചെയ്തിട്ട് വാങ്ങിക്കാൻ പറ്റില്ല, അങ്ങനെ കിട്ടിയതാണിത്. അപ്പോൾ നന്നായിട്ട് ബ്ലഷ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിലില്ലേ, ഇത് ക്രീം ആയതുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ പുറത്തുകൂടി പൗഡർ ടച്ച് ചെയ്ത് കൊടുക്കാം. പക്ഷേ വേണമെങ്കിൽ മാത്രം കേട്ടോ, ഇല്ലെന്നാണെങ്കിൽ ചെയ്യണ്ട. പിന്നെ ഞാനിത് നമ്മുടെ ലോക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണ്. ഞാനിത് ഇങ്ങനത്തെ ഒരു ഷെയ്ഡ് അപ്ലൈ ചെയ്യാത്ത ഒരാളാണ്, മെറൂൺ ഷെയ്ഡാണ്. ഈ ഒരു ഷെയ്ഡ് ഇത്തിരി ബ്രൈറ്റ്, എന്താ പറയുക, ഉദിച്ചിരിക്കുന്ന ഷെയ്ഡ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ യൂസ് ചെയ്യാതിരുന്നേച്ചതാണ്. പക്ഷേ എന്തോ ഈ ഒരു ഫെസ്റ്റിവൽ ലുക്കിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു മെറൂൺ ഷെയ്ഡാണ്. നല്ലൊരു ഭംഗിയായിരിക്കും നമ്മളെ കാണാനായിട്ടൊരു ദേസി ലുക്ക് കിട്ടും. അപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. മുടി ഞാൻ ചെറുതായിട്ടൊന്ന് പിന്നിയാക്കി ഇട്ടിട്ടൊന്ന് മെടഞ്ഞൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് കമ്മലിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതൊന്ന് ഇട്ട് നോക്കി, പിന്നെ നമ്മൾ ജുംക്ക ഇട്ട് നോക്കി. എന്താണെന്നറിയില്ല, വേറെ എത്ര കമ്മലുണ്ടെങ്കിലും എനിക്ക് ജുംക്കാസിനോടാണ് കൂടുതലിഷ്ടം. അതിട്ട് കഴിയുമ്പോഴായിരിക്കും നമുക്കൊരു എന്താ പറയുക മലയാളി ലുക്ക് കിട്ടണത് ആ ഒരു ജുംക്കയൊക്കെ ഇട്ട് കഴിയുമ്പോഴാണ്. പക്ഷെ ഞാനിതൊന്ന് സ്റ്റൈൽ ചെയ്ത് നോക്കി. ഇത് ഞാൻ എൻ്റെ ഒരു സാരിക്ക് വേണ്ടി വാങ്ങിച്ചിട്ടുള്ള ഇയറിംഗ് ആണ്. അപ്പം ഞാൻ ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഇഷ്ടപ്പെട്ട്. അപ്പം നമുക്കിനി ആക്സസറീസ് എല്ലാം ഇട്ട് കൊടുക്കാം. സിമ്പിളായിട്ട് വള, രണ്ട് വള വെച്ചിട്ട് ഞാൻ രണ്ട് കയ്യിൽ ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഓർത്തത് കുപ്പിവള അങ്ങനെ എന്തെങ്കിലും ഇടാമെന്ന് വിചാരിച്ചു. പിന്നെന്തോ അതൊന്നും ഇട്ടില്ല ഞാൻ, ഇത് മാത്രമേ ഇട്ടുള്ളൂ. സിമ്പിളായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ചന്ദനക്കുറിയും കൂടി തൊട്ട് കൊടുത്തു കേട്ടോ. അപ്പം തന്നെ എനിക്ക് എന്താ പറയുക, നമുക്കൊരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ അങ്ങനെ കിട്ടില്ലേ, അങ്ങനെ വന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഓണം ലുക്ക്. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.